മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ അർജുനും ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം കുറേ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനുശേഷം അതിലൂടെ പോസിറ്റീവിലോട്ട് എത്താനുള്ള പ്ലാനിങ് ആണ്. അതായത് നമ്മുടെ രതീഷേട്ടനെ കുറിച്ചാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. ഈ സീസണിൽ വ്യക്തമായ ഗെയിം പ്ലാനോടുകൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നവർ തന്നെയാണ് അർജുനും സിജോയും ജാസ്മിനും നമ്മുടെ ഗബ്രി അടക്കമുള്ളവർ. ഒന്നിനൊന്ന് ബെറ്റർ എന്ന് തന്നെ പറയാം. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് നന്നായി അറിയുന്നവർ തന്നെയാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കണ്ടൻറ്റ് എപ്പോൾ ഉണ്ടാക്കണം. രതീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. വെറുതെ അനാവശ്യ കണ്ടൻറ്റാണ് രതീഷേട്ടൻ ഉണ്ടാക്കുന്നത്. രതീഷേട്ടൻ പറയുന്നത് നമ്മൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമ്പോൾ ഓരോ സമയത്തും നമ്മൾ കണ്ടൻറ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. കാരണം പുറത്തിറങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലാന്ന്. പക്ഷേ രതീഷേട്ടൻ ഉണ്ടാക്കുന്നത് ചിലവരെ ടാർഗറ്റ് ചെയ്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെ വലിയ രീതിയിൽ പ്രശ്നങ്ങളാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രതീഷേട്ടൻ്റെ ഗെയിം പ്ലാൻ ഇപ്പോൾ അർജുനും പറഞ്ഞു കൊടുക്കുകയാണ് ജാസ്മിൻ.